മഹ്ദി ഇമാമിനെ പറ്റി പറയുമ്പോൾ എല്ലാവർക്കും ചിരിയാണ്, എനിക്ക് ചിരിയില്ല. എന്തുകൊണ്ട്? മഹ്ദി ഇമാം വരുന്നത് നല്ലതാണ്, പക്ഷേ ഇതിനു മുമ്പ് മുസ്ലിം സമുദായം വലിയ ദുരിതത്തിലാക്കപ്പെടും. അത് പ്രശ്നമാണ്, ചെറുതല്ല, വലിയ ദുരിതമായിരിക്കും. ഇനി മുസ്ലിമീങ്ങൾക്ക് ദുരിതത്തിന്റെ കാലവുമാണ്. എപ്പോഴും ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ദുആ ചെയ്യണം. തനിക്ക് വേണ്ടി മാത്രമല്ല, ഉമ്മത്തിൽ മൊത്തത്തിൽ. ഇതൊന്നും ഞാൻ വെറുതെ പറയുന്ന കാര്യമല്ല. നടന്നിരിക്കും, നടന്നിരിക്കും, നടക്കും, നടന്നിരിക്കും, ഉറപ്പായി നടക്കും. ദുരിതത്തിലേക്ക് സമുദായം ദുരിതത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. സമുദായത്തിൽ ഭിന്നത അധികരിക്കാൻ പോവുകയാണ്. ഇന്ന് ഓരോരുത്തരും ഉണ്ടാക്കുന്ന മാറി മാറി നിൽക്കുന്ന ഭിന്നതകൾ, ഞാൻ ഒരു ഭിന്നതയിലുമില്ല, ഞാൻ എന്തിൽ നിന്നും സ്വതന്ത്രനായി സമൂഹ നന്മയ്ക്ക് വേണ്ടി മാത്രം മാറി നിൽക്കുന്ന ഒരാളാണ് ഞാൻ, ഒന്നിലും ഇല്ല റബ്ബിന്റെ സഹായത്താൽ. പിന്നെ എന്തിനാണുള്ളത്? അഹ്ലുസുന്ന എന്ന പാർട്ടിയിലുണ്ട്. എല്ലാവരും ഒന്നിച്ചു പോകണം എന്നാണ് എൻ്റെ വീക്ഷണം. എന്തുകൊണ്ട്? ഒരു 10 കൊല്ലം കഴിയുമ്പോൾ ഇന്നത്തവരുടെ പിൻഗാമികളോ ചിലപ്പോൾ ഇന്ന് ജീവിച്ചിരിക്കുന്നവരോ വിചാരിച്ചു പോകും, എന്ത്, അതൊന്നും നമുക്ക് വേണ്ടിയിരുന്നില്ല, അന്ന് തന്നെ അത് തീർക്കായിരുന്നു. ഇന്നീ ഭിന്നതകൾ തീർക്കാൻ കഴിയും. ഇന്ന് വേണമെങ്കിൽ ഉലമാക്കളും സയ്യിദന്മാരും വിചാരിച്ചാൽ തീർക്കാൻ കഴിയുന്ന ഭിന്നതകളേ ഇന്നുള്ളൂ. അവരുടെ പിന്നിലുള്ള കോക്കസിനെ അവർ മാറ്റി നിർത്തി തീർക്കാൻ കഴിഞ്ഞാൽ, തീർക്കാൻ വിചാരിച്ചാൽ ഉലമാഇനും സയ്യിദന്മാർക്കും തീർത്താൽ തീർക്കാൻ കഴിയാത്ത ഒരു പ്രശ്നവും ഇന്ന് മലബാറിലില്ല. സ്വന്തം ഈഗോ മാറ്റിവെക്കണം എന്നേ ഉള്ളൂ. കോക്കസിനെ രണ്ടാഴ്ച അടുപ്പിക്കരുത് എന്നേ ഉള്ളൂ. ആരാണെങ്കിൽ എത്ര. പക്ഷേ ഇനി ഒരു ആപത്ത് മുസ്ലിമീങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. ഈ ആപത്ത് ഒരു 8ഓ 10ഓ കൊല്ലം, 10ഒന്നും വേണ്ട, 5 കൊല്ലം കഴിഞ്ഞാൽ ഇന്ന് ഈ ഭിന്നതക്ക് പല വിഭാഗങ്ങളായി തിരിഞ്ഞ് നേതൃത്വം കൊടുക്കുന്ന സയ്യിദന്മാരും പണ്ഡിതന്മാരും ഒരു 5 കൊല്ലം കഴിഞ്ഞിട്ട് ജീവിച്ചിരിക്കുമ്പോഴുണ്ടെങ്കിൽ അവരൊറ്റക്ക് പറഞ്ഞു, വേണ്ടിയിരുന്നില്ല, വേണ്ടിയിരുന്നില്ല, നമുക്കിത് തീർക്കായിരുന്നു. അന്നൊരിക്കലും തീർക്കാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അത്രയും വലിയ ദുരിതം സമുദായത്തെ മൂടാൻ പോവാണ്. ഞാനൊന്നിലുമില്ല, ഒന്നിലുമില്ല, ഒരിക്കലുമില്ല. ഞാൻ ഒന്നിനും തശ്ജീഅ് ചെയ്യുകയില്ല. മുസ്ലിം സമുദായത്തിന്റെ ഭിന്നത എത്രയും പെട്ടെന്ന് തീർത്താൽ അത്രയും നല്ലതായിരിക്കും. ഏറ്റവും ചെയ്ത് ചുരുങ്ങിയത് സുന്നികൾക്കിടയിലുള്ള ഭിന്നത, മറ്റുള്ളവരോട് സഹകരിച്ചൂടെ? അവരോട് സഹകരിക്കാം. മുൻഗാമികൾ പഠിപ്പിച്ച രീതിയിൽ അവരോടും സഹകരിക്കാം. ഇനി സുന്നി അല്ലാത്തവരോട് സഹകരിച്ചൂടെ? സഹകരിക്കാവുന്ന മാനദണ്ഡം അനുസരിച്ച് അവരോടും സഹകരിക്കണം. എന്തായാലൊക്കെ പ്രശ്നം. പക്ഷെ അവരവരാണെന്നും നമ്മൾ നമ്മളാണെന്നും നമ്മൾ മനസ്സിലാക്കണം, അത്രയേ ഉള്ളൂ. ചില വസ്തുതകൾ മനസ്സിലാക്കാതെ പോകരുത്. ഞാൻ ചില പ്രഭാഷണങ്ങൾ നടത്തിയത് ആരാരാണെന്ന് എല്ലാവർക്കും തിരിയാൻ വേണ്ടിയാണ്. എന്നാൽ സഹകരിക്കരുതെന്നല്ല, അതിനൊരു പരിധിയുണ്ട്, ആ പരിധിയിൽ അത് സഹകരിക്കണം. സുന്നികൾക്കിടയിൽ പരിധിയേയില്ല. ഇന്ന് ഭിന്നതകൾ മുളക്കുക, ഓരോ ആഴ്ചയും പുതിയ പുതിയ സാധനങ്ങൾ പൊങ്ങി പൊങ്ങി വരിക. ഇതിന്റെ പ്രശ്നം ഇന്നും ഇതിന്റെ പ്രശ്നം 5 കൊല്ലം കഴിഞ്ഞാൽ ഇന്നത്തെ നേതാക്കൾ കരയും.
പലരും വിചാരിക്കുന്നത് ഞാൻ ഒന്നിനുമില്ല, ഞാൻ ഒന്നിനും കൂടുകയില്ല, എനിക്കറിയാം ഇത് ആപത്തിലേക്ക് എത്തും. ഇതിൻ്റെ പിന്നിലുള്ള താല്പര്യം ഈഗോ മാത്രമാണ്. അള്ളാഹുവിനെയും റസൂലിനെയും ഒരാൾക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ ഭിന്നതക്ക് കൂട്ടു നിൽക്കൂല. ഞാനൊരു ഭിന്നതയിൽ കൂടുകയുമില്ല. പല പാർട്ടികളും പല സംഘങ്ങളും ഉണ്ടാകുമ്പോൾ ഗ്രൂപ്പുകൾ എൻ്റെ വാട്സപ്പിലേക്ക് ഓരോരുത്തർ കയറലുണ്ട്. ഇതാ മറ്റേ ഗ്രൂപ്പ്, മറിച്ചേ ഗ്രൂപ്പ്. എൻ്റെ ഒരു ഗ്രൂപ്പില്ല, ഒരു ഗ്രൂപ്പിൽ ഞാൻ 10 മിനിറ്റ് നിന്നിട്ടില്ല, അപ്പോഴത്തേനും അവിടുന്ന് എക്സിറ്റ് ആയി പോരും. എന്തുകൊണ്ട്? ഞാൻ നിങ്ങളെ കളിക്കില്ല, ഒരിക്കലുമില്ല. ഈ ഭിന്നതക്കൊന്നും ഞാനില്ല, ഉണ്ടാകൂല. അതിൻ്റെ വലിപ്പത്തിലല്ല, എൻ്റെ പടച്ചോ എൻ്റെ റബ്ബിൻ്റെ മശായിഖന്മാർ വഴി എനിക്ക് കിട്ടിയൊരു നന്മയാണ്. ഞാൻ ഒന്നിനുമില്ല. അപ്പോൾ സമാനിയ ശ്രദ്ധിക്കണം, ഇത് വലിയ വിഷയം വരാൻ പോവാണ്. മഹ്ദി ഇമാം വരുന്ന വലിയൊരു കാലാണത്. 975 കഴിഞ്ഞിട്ടുള്ളൊരു കാലം, 75-ന് മുമ്പുള്ളൊരു കാലം ആലോചിച്ച് നോക്കി. 75-ന് മുമ്പ് തിന്നല്ല, പക്ഷെ എന്തുണ്ട്? സമാധാനമുണ്ട് അല്ലേ? ഒരു സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അതൊന്നും എല്ലാം എൻ്റെ മാണിക്കക്കല്ലാണെന്ന് നമുക്ക് തോന്നാത്ത ഒരു നേതാവില്ല. ഇന്നൊരു സ്റ്റേജിൽ ഇരിക്കുക, ഒരേ പാർട്ടി, ഒക്കെ സമസ്ത, ഒക്കെ സുന്നി, ഒരു സ്റ്റേജിലിരുന്നാൽ ഈ ഇരിക്കണം തോന്നണം, ഓ നമുക്ക അയാൾ ശരിയില്ല, ആ തങ്ങൾ പോക്കാം, ഈ മൂല്യർ പോക്കാം, ഇയാൾ വെറും പോക്കാം, അത് നമ്മളെ നേതാവാണ്. അല്ലാഹു അക്ബർ. മനസ്സിലായില്ല? ഒരു സുന്നി വഹാബിന്റെ സ്റ്റേജിലേക്ക് നോക്കിയിട്ട് അങ്ങനെ പറയുകയാണെങ്കിൽ അത് നമ്മൾ തീരുമാനിക്കേണ്ടതല്ല, അതിനും ഒരു പരിധിയുണ്ട്. സുന്നി സുന്നികളുടെ സ്റ്റേജ്, ഒറ്റ സ്റ്റേജ്. ഏതാ സ്റ്റേജ്? സുന്നിന്റെ സ്റ്റേജ്. അതിൽ നിറഞ്ഞിരിക്കണം, ഒരേ നേതാക്കന്മാരിക്കണം, ഒരേ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി തന്നെയാണ് ഒരൊക്കെ തിന്നത്. സ്റ്റേജിൽ ഇപ്പം അതാണല്ലോ പണി. ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും ബദാമും ഇങ്ങനെ കൊണ്ടുനടക്കേണ്ട പോലെ തിന്നുന്നുണ്ട്. അതേ സമയത്ത് ബാക്കിൽ മുന്നിലിരിക്കണ ഒരു ഇതെന്താണ്, അവൻ നമുക്ക് മറ്റേ നമുക്കാണ്, അവൻ ശരിയില്ല, ആ തങ്ങൾ ശരിയില്ല, ഈ മൂല്യം ശരിയില്ല. 75-ലോ 75 വരെയുള്ള കാലം, ആ കാലത്തിനെ പറ്റി നിങ്ങളൊന്നാലും ആവറേജ് ഇതൊന്നുമല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ ആവറേജ് ഉള്ളിക്ക് കയറാതെ പുറത്തുനിന്ന് പറയാം. ഒരു 75 വരെയുള്ളൊരു കാലഘട്ടം. പിന്നെ കുറച്ചാലും കൂടി ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ ഒരു ഉന്തലാണ്. 75 ജൂലൈ 26-ന് കൗലക്കത്തങ്ങൾ മരിച്ചു. അതിന് ശേഷമുള്ള കാലം കുറച്ചും കൂടിയൊക്കെ എൻ്റെ ആ ഫാൻ ഇപ്പം ഓഫാക്കിയാലും, ഇപ്പോൾ ഫാൻ ഓഫാക്കിയാലും കുറച്ചൊക്കെ കറണ്ടില്ലാതെ കറങ്ങുമല്ലോ. അങ്ങനെ കുറച്ചെല്ലാം കറങ്ങിയിട്ടുണ്ട്. പിന്നെന്താ അവസ്ഥ? എന്താ അവസ്ഥ ചിന്തിക്ക്. ഉള്ള ഭിന്നിപ്പ് മുഴുവൻ ഉണ്ടാക്കി. ആരാ ഉണ്ടാക്കിയത്? എന്തിനുണ്ടാക്കിയത്? അനാവശ്യമായി ഉണ്ടാക്കി. പണ്ഡിതന്മാർക്കിടയിൽ മൂർച്ച കൂട്ടിച്ചു, കത്തി അണപ്പിച്ചു, എന്നിട്ട് തമ്മിൽ തെറ്റിച്ചു. പത്രങ്ങൾ, വലിയ വലിയ മുസ്ലിം പത്രങ്ങൾ അതിന് നേതൃത്വം കൊടുത്തു. മുസ്ലിം പത്രങ്ങൾ അതിന് നേതൃത്വം കൊടുത്തു.
മുസ്ലിം പത്രങ്ങൾ നേതൃത്വം കൊടുത്തു. പിന്നെന്തൊക്കെ ഉണ്ടായി? ഇന്നിപ്പോ വേണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്, കാര്യമല്ല ഇന്ന് പറയേണ്ട കഥ. അപ്പൊ നോക്കൂ, നിങ്ങൾ ചിന്തിക്കൂ, ഓരോ കാലഘട്ടത്തിൽ അതിൻ്റെ ഒരു മഹത്വമുണ്ട്. പണ്ടോ ഒക്കെ നമ്മളെ നേതാക്കന്മാരെല്ലാവരും എല്ലാവരും നമ്മളെ നേതാക്കന്മാരാണ്. എന്തോ ഒരു സന്തോഷം, എന്താണ് ആ റാഹത്ത്! എല്ലാവരെ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷം. അവർ കാണുമ്പോൾ നമ്മൾ കരിഞ്ഞു പോകും. ഒരു കൈപ്പിടിച്ച് മുത്തിയാ കരിഞ്ഞു പോകും. ഇന്നൊരാളെ കൈപ്പിടിച്ച് മുത്തണമെങ്കിൽ തന്നെ കുടുങ്ങിയിട്ടെന്നാണ് അതിന് വേണ്ടി. മൂപ്പരെ കൊണ്ടൊരു ശല്യം വേണ്ട എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും, ഞാനടക്കം ഓക്കെ, ഒരാളെ കൈ മുട്ടി മുത്തിയിട്ട് തന്നെ കുടുങ്ങിയിട്ട് മുത്താണ്, കുടുങ്ങിയിട്ട് ഞാനടക്കം, അങ്ങനെ എല്ലാവരും. നോക്കൂ നിങ്ങൾ, കാലഘട്ടത്തിന് വന്നൊരു വ്യത്യാസം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും കൈ പിടിച്ച് മുത്തലില്ല, പണ്ടൊക്കെ മുത്തിരുന്നു, കുടുങ്ങി മുത്തിയ മുത്തലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് മനുഷ്യൻ്റെ അവസ്ഥ. പഴയ കാലത്തെ അവസ്ഥ അങ്ങനെയല്ല, എല്ലാവരും നമുക്ക് زماني طلق الوجه غير مكدري أروح وأغدو دائما لن أكمدا أغادي الصبوح عند أفضل مرسله ومن برسول الله لم يخش المدى تولى رسول الله أمري فلم يزل يساعدني دهري فصرت ممجدا وإن اعتناء المصطفى عين كيمياء فقد صار عذبا ماء ملح تعودا ولا بعير كان صعبا وأينعت نخيل بعام به صار مزبدا وأعطيك سلمان بشوق حبيبنا أعطيك سلمان بشوق حبيبنا ولا تتناهى لو ملأت المجلدا. അവസാനിപ്പിക്കുക, ചിന്തിക്കുക. അപ്പൊ സന്തോഷം, അൽഹംദുലില്ലാ. തിന്നാനില്ല, കുടിക്കാനില്ല ഒരു കാലം. അല്ലെങ്കിലും തിന്നാനില്ലാത്ത കാലത്തിനെയാണ് ഏറ്റവും നല്ല കാലം എന്ന് പറയുന്നത്. കുടിക്കാനില്ലാത്ത കാലം, തിന്നാനില്ലാത്ത കാലം. ഒരു മാസം 2 മാസമൊന്നും അടുപ്പിൽ തീ കത്തിക്കൂല. എന്നിട്ട് റസൂലുള്ള പറഞ്ഞത് ഖൈറുൽ ഖുറൂനി ഖർനി, ഏറ്റവും നല്ല കാലം എൻ്റെ കാലമാണ്. കുറച്ച് കാരക്ക ഒരു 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 പടയെ പറഞ്ഞയച്ചപ്പോൾ ഒരു സഞ്ചിയിൽ കുറച്ച് കാരക്ക കൊടുത്തു. അവസാനിപ്പിക്കാം. അവർ പോയി. അബൂ ഉബൈദയെ ഫഅമറ അലൈനാ അബാ ഉബൈദ, അബൂ ഉബൈദയെ ഞങ്ങളുടെ മേൽ നേതാവാക്കി. നേരം വെളുത്താൽ അബൂ ഉബൈദ ഭക്ഷണത്തിന് നേരമായാൽ അബൂ ഉബൈദ എന്ത് ചെയ്യും? ഞങ്ങളെ ഇരുത്തും. ഫയൗഖുദു തംറതൻ മിനൽ ജിറാബി, എന്നിട്ട് ജിറാബിൽ നിന്ന് എന്ത് ചെയ്യും? ഒരു കാരക്ക എടുക്കും. ഫയുഅതി വാഹിദൻ, ഒരാളെ കൈയെടുക്കും. ഫയമസ്സുഹാ കമാ യമസ്സു സുബിയു, കുട്ടികൾ ഊമ്പും പോലെ അത് അയാളതൊന്ന് ഊമ്പിയിട്ട് ഫയുഅത്തിൽ ആഖിറ, അടുത്ത കൊടുക്കും.
അയാൾ മുമ്പിട്ട് അടുത്താ കൊടുക്കും, അയാൾ മുമ്പിട്ട് അടുത്താ കൊടുക്കും, അങ്ങനെ കൊടുക്കും. മനസ്സിലായില്ലേ? ആ, അതായത് 25ഓ 25ലേറെയോ ആളുകൾ എന്ത് ചെയ്യും? ഒരു കാര കഴിക്കും. ഫയശ്റബു അലൈഹാ മിനൽ മാഇ, എന്നിട്ട് എന്ത് ചെയ്യും? കുറച്ച് പച്ചവെള്ളം. ഫയക്ഫി ലിദാലിക്കൽ യൗം, അന്നത്തെ ദിവസത്തിനത് മതിയാവും. ഇത് ബുഖാരിയിലാവുമ്പോൾ നമ്മൾ വിശ്വസിക്കും. ഇത് മനോരമയ്ക്ക് എഴുതി കൊടുത്താൽ ഒരു തിരിച്ചേക്കും, ഈ ജാതി നുണ ഇങ്ങോട്ട് വിടരുത് അറിയും. കാരണം ഒരു കാരക്ക 25 ആളോ ഒക്കെ ഒറ്റ കഴിക്കും. ഫയശ്റബു അലൈഹാ മിനൽ മാ, എന്നിട്ട് അതിന് മേൽ കുറച്ച് വെള്ളം കുടിക്കും. ഫയക്ഫി ലിദാലിക്കൽ വഖ്തല്ല, ഫയക്ഫി ലിദാലിക്കൽ യൗം, അന്നത്തെ ദിവസത്തിന് അത് മതിയോ?
എന്തുകൊണ്ട്? റസൂലുള്ളാഹിനെ കറക്റ്റാണ്. അപ്പം ഈമ്പിയാലും പള്ളറിയും. ഇന്ന് മന്തിയും ചോറും എല്ലാം കൂടി തിന്നിട്ടും പള്ളറിയില്ല. എന്താ പള്ളറിയാത്തത്? മനസ്സറിയാത്തതുകൊണ്ടാണ്. മനസ്സറിഞ്ഞാൽ പള്ളറേണ്ട ആവശ്യമില്ല. പുതിയ പള്ളൊപ്പം പോയവർക്ക് പള്ളേ നിറയേണ്ടത്. പുതിയ പള്ളക്ക് മനസ്സ് നിറഞ്ഞുകൊണ്ട് പള്ളം നിറയാൻ തോന്നൂല. അന്തം വേണം. അന്തം പീടി നോങ്ങിയാൽ കിട്ടൂല. പുതിയ പള്ളിയും പള്ളർക്കം പോയാലോ ഓനെ പരിപാടി പറ്റൂല. മനസ്സിലായില്ല?
പുതിയാപ്പളയും കല്യാണത്തിന് നിശ്ചയത്തിന് സൽക്കാരത്തിന് പോയത് പള്ള നിറയാനാണെങ്കിലോ? അപ്പൊ എന്താണ് ഇത്? മനസ്സ് നിറഞ്ഞാൽ പള്ളറേണ്ട ആവശ്യമില്ല. പള്ള നിറഞ്ഞാലും നിറയില്ല. എന്ത് നിറഞ്ഞിട്ടില്ലെങ്കിൽ മനസ്സിൽ ബേജാറാണ്. ചില ആളുകൾ പറയില്ലേ, എനിക്ക് എന്തെന്നാലും ഇപ്പൊ പള്ള അറിയാത്തിരുന്നേ, അങ്ങനെ പറയലുണ്ടോ അല്ലേ? റസൂലുള്ളാഹിന്റെ കാലത്തോ മനസ്സ് നിറയും, പിന്നെ പള്ളറേണ്ട ആവശ്യമില്ല. നമുക്കിത് പള്ള നിറയും, എന്ത് നിറയില്ല, മനസ്സറിയില്ല. പള്ള നിറഞ്ഞ് എല്ലാം നിറഞ്ഞ് കുത്തിയാലും പിന്നെ നമ്മൾ പല്ല് കുത്തുമ്പോൾ പറയുമ്പോ ഛേ, പോണ്ടില്ല ഞങ്ങൾക്ക്. ഒരു മദ്യം പറഞ്ഞു പോരുക, നീതിയിട്ടില്ല. പോന്ന് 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 നമ്മളിവിടെ കോഴിക്കോട്ടങ്ങാടിയിലെത്തി, നല്ല ഹോട്ടൽ കയറി തിന്ന്, ഛേ എന്നെ ഓർമ്മിപ്പിക്കല്ലേ. അത് കഴിഞ്ഞ് അപ്പുറത്ത് വന്നാൽ ഞങ്ങൾക്ക് രണ്ട് ചായം കടി കുടിക്കാം, കുടിക്കാം. എന്തുകൊണ്ട്? എനിക്കിപ്പോൾ അത് എന്ത് തിന്നാലും പള്ള അറിയാത്തൊരു കാലമാണ്. മറ്റങ്ങനെയല്ല, മറ്റതൊന്നുമല്ല, മറ്റേൻ്റെ ആവശ്യമില്ല, ഒന്നുമില്ല. فظل العذارى يرتمينا بلحمها وشحم كهداب دمقس المفتل. അങ്ങനെയാ. فظل العذارى يرتمينا بلحمها وشحم كهداب دمقس المفتل. ഇമ്രുൽ ഖൈസ് പെണ്ണുങ്ങൾക്ക് എന്ത് ചെയ്തു? ഒട്ടകത്തിന് അറുത്തു കൊടുത്തു.
മരുഭൂമിയിൽ ഉള്ള നീരാട്ടുകുളത്തിൽ വെച്ച് പെണ്ണുങ്ങളുമായി സല്ലപിച്ചിട്ട് പോന്നപ്പോൾ എന്ത് ചെയ്തു? താൻ വന്ന വാഹനം ويوم عقرت للعطارى مطيتي فيا عجبا من كول المتحمل فظل العذارى يرتمينا بلحمها وشحم كهداب لمقس المفتل. الله الله. യൗമ അഖർതു ലിൽ അദാറ മതയ്യത്തി, ഞാൻ കന്യകകളായ പെണ്ണുങ്ങൾക്ക് എൻ്റെ വാഹനത്തെ തന്നെ അറുത്തു കൊടുത്തു. പെണ്ണുങ്ങൾ എന്ത് ചെയ്തു? കന്യകകളായ പെണ്ണുങ്ങളുമായി ഞാൻ സല്ലപിച്ചു. തമ്മാടി പറയാ, ഇത് കാബാലയത്തിൽ കെട്ടിത്തൂക്കിയ കവിത, അതുകൊണ്ടാണ് ഞാൻ അത് ഉദാഹരണത്തിന് കൊണ്ടുവരുന്നത്. ഇത് കാബാലയത്തിൽ കെട്ടിത്തൂക്കിയിരുന്നു റസൂലുള്ള വരുന്ന കാലത്ത്. അതിൽ ഇമ്രുൽ ഖൈസിന്റെ കവിതയായിരുന്നു. ഇമ്രുൽ ഖൈസ് പറയാണ്, ഞാൻ നഗ്നകളായ പെണ്ണുങ്ങളുടെ നഗ്നത കാണാൻ വേണ്ടി മരുഭൂമിയിലെ അവരുടെ കുളിക്കടവിൽ അവരുടെ മരിപ്പച്ചയിലെ കുളത്തിൻ്റെ കരയിൽ പോയിരുന്നു. അങ്ങനെ അവരെ നഗ്നത കണ്ടു, അവരെന്നെ തിരിച്ചറിഞ്ഞു. അവസാനം ഞാൻ അവർക്ക് സന്തോഷത്തിന് വേണ്ടി ഞാൻ മരുഭൂമി കടന്നു വന്ന ഒട്ടകത്തെ അറുത്തു കൊടുത്തു. ഒയ്യോ അക്കർത്തുലിൽ അദാറ, ആ കന്യകകൾക്ക് ഞാൻ അറുത്തു കൊടുത്തു മത്തുയത്തി, എൻ്റെ വാഹനത്തെ തന്നെ. ഫളല്ലൽ അദാറ യർത്തമിന ബിനഹിമിയ, പിന്നെ പെണ്ണുങ്ങൾ ഇറച്ചി തിന്നിട്ട് കൂറ്റം കുത്തിയിട്ട് പെണ്ണുങ്ങൾ ഇറച്ചി എറിഞ്ഞളിക്കാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ തിരിച്ചു പോന്നു. അപ്പം ഞാൻ എങ്ങനെ പോരുന്നത്? നടന്നു വരണം, എനിക്ക് വിഷമല്ല. എന്തുകൊണ്ട്? മനസ്സറിഞ്ഞാൽ പിന്നെ എന്ത് നടക്കും. മനസ്സിലാണ്ടോ? ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ
മനസ്സ് നിറയുന്ന കാലഘട്ടം അല്ലേ? അങ്ങനെ തന്നെയല്ലേ? ആ, അങ്ങനെയാണ്. അങ്ങനെയൊക്കെ പലതുമുണ്ട്, പല കാരണമുണ്ട്, പലതുമുണ്ട്, പലതുമുണ്ട്. ചില കാരണങ്ങൾ,
ചില വ്യക്തികൾക്ക്, ഒരു നേതാവിനോട് നമ്മൾ പോയി പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ കരിഞ്ഞു. ഷെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങളോട് ഞാനൊരു കാര്യം പോയി പറഞ്ഞു,
ഒരു പ്രയാസമുള്ള ഘട്ടത്തിൽ അപ്പോൾ അദ്ദേഹം കരിഞ്ഞുപോയി. ഞാനും കരിഞ്ഞു, അദ്ദേഹവും കരിഞ്ഞു. ഞാൻ കൗലഹി തങ്ങളെ കിതാബ് ഓതാണ് നിങ്ങളെ മുന്നിൽ, ഇതിലെല്ലോളം പൊള്ളില്ല. അപ്പം എനിക്കത് മതിയായി. അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ എനിക്കൊന്നറിഞ്ഞു, എന്ത് എൻ്റെ നേതാവ് കരുതി കുട്ടിച്ച് സംഭവിച്ചല്ല, എൻ്റെ നേതാവ് നിരപരാധിയാണ്. അപ്പം എനിക്ക് കരിഞ്ഞു, എൻ്റെ മനസ്സ് നിറഞ്ഞു. ഞാൻ അമ്മനോട് പറഞ്ഞു, ഞാനിത് പോയി തങ്ങളോട് പറഞ്ഞു, തങ്ങൾ കരിഞ്ഞു. അതിന് മതി, എനിക്ക് മതി. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? അവിടെ നേതാവ് കരഞ്ഞു. അപ്പൊ കരയുന്നൊരു മനസ്സുള്ള ഒരു നേതാവ് എനിക്കുണ്ട്, അതെനിക്ക് മതി. സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ വീട്ടിൽ പോയി വാതിലടച്ചു തങ്ങൾ. എന്നിട്ട് ഞാൻ എൻ്റെ വിഷയം കേട്ടു. വാതിലടച്ച് പറയേണ്ട വിഷയം, സമൂഹത്തിൽ നേറ്റ ഒരു പ്രതിസന്ധി, എല്ലാവരും എന്നെ ഒഴിവാക്കിയൊരു ഘട്ടം. ഞാൻ തങ്ങളോട് പോയി പറഞ്ഞു. അപ്പോൾ തങ്ങൾ ഇതിലൊക്കെ ഭാഗഭാക്കായ ആളാണ്. പക്ഷെ തങ്ങളോട് പോയി ഞാൻ പറഞ്ഞപ്പോഴുള്ള മനസ്സല്ല, പിന്നെ ഞാൻ ഇറങ്ങി വന്നപ്പോൾ മനസ്സ്, തങ്ങൾ എൻ്റെ മുന്നിൽ രണ്ട് കണ്ണിന്നും കണ്ണുനീര് ഒലിപ്പിച്ച് കരഞ്ഞു. സാരല്ല എന്ന് പറഞ്ഞു. അത് ചില ആളുകളുടെ ഒരു കളിയാണ്, അതൊക്കെ തീർന്നോളും, അതൊന്നും സാരം.
തീർന്നു. തങ്ങൾ പറഞ്ഞ എന്നെ നടന്ന്, പക്ഷെ തങ്ങൾ എൻ്റെ മുന്നിൽ കരിഞ്ഞു.
അതെനിക്ക് മതി.
അപ്പം അങ്ങനെയാണല്ലോ.
കോഴിക്കോട് ഒരു പരിപാടിക്ക് ഞാൻ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ വിളിച്ചു.
തങ്ങൾ വന്നില്ല. അപ്പം എനിക്ക് വലിയ വിഷമായി. അങ്ങനെ ഞാൻ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കാണാൻ വേണ്ടി പോയപ്പോൾ
ഉള്ളിലെ മുറിയിൽ ഒരു ഓയിൽ മുണ്ട് പുതച്ചിരിക്കുന്നുണ്ട്. വയ്യ, മേലാകെ എന്തോ പൊങ്ങിയിട്ടുണ്ട്, തങ്ങൾക്ക് വയ്യ.
അപ്പം തങ്ങളെ ഞാൻ കണ്ടു. അപ്പം ഞാനും കരിഞ്ഞുപോയി. എന്തുകൊണ്ട്? തങ്ങൾ വരാതിരുന്നപ്പോൾ വിഷമം തോന്നി. തങ്ങളെ കണ്ടപ്പോൾ നമ്മൾ കരിഞ്ഞുപോയി. പഠിച്ചോനെ, അത് ഒരു പെരുന്നാളിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ തങ്ങളൊട്ടിനെ വിളിച്ചു. എന്നിട്ട് ഒരു കവർ കൊണ്ടുവന്നു എനിക്ക് തന്നു. പെരുന്നാളിനുള്ള വസ്ത്രമാണ് എൻ്റെ വകയാണ്. ഒരു തുണിയുണ്ട്, ഒരു കുപ്പായുണ്ട്. അപ്പം തങ്ങൾ വരാത്തിൽ എനിക്ക് വിഷമം തോന്നി. പക്ഷെ തങ്ങളെ കണ്ടപ്പോൾ നമുക്ക് വിഷമം കരച്ചിൽ വന്നു.
ഒരു നേതാവിനെ നമ്മൾ പരിഗണിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ പരിഗണിച്ചപ്പോൾ നമ്മളെ മനസ്സ് കരഞ്ഞു. എന്തുകൊണ്ട്? അങ്ങനത്തെ ഒരാളാണല്ലോ
എൻ്റെ നേതാവ്, എനിക്കത് മതി.
അതിൻ്റെയൊക്കെ 100,000 ഇരട്ടിയാണ് കൗലഹി തങ്ങൾ. അപ്പൊ അവരുടെയൊക്കെ സന്തോഷം എത്രയിരിക്കും? മനസ്സിലായില്ലേ? ചിന്തിക്കണം. എൻ്റെ മനസ്സ് സന്തോഷം ഞാൻ പറഞ്ഞത്. നിനക്ക് എന്താണടാ ഈ ദുനിയാവിൽ കിട്ടിയ ഭാഗ്യം എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാലോ, ഉറപ്പേ കൗലഹി തങ്ങൾ എൻ്റെ കാലം നല്ല കാലാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ 66 ജനിച്ചിട്ട് 75-ലല്ലേ അവർ വഫാത്താകുന്നത്. അപ്പോൾ 10 കൊല്ലെങ്കിലും എനിക്ക് അവരെ കൂടെ ജമാനിൽ കിട്ടിയിട്ടുണ്ട്. അന്ന് നമുക്കതൊന്നും അറിയില്ല, അറിയേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു നല്ല മനസ്സുള്ള ഒരു വ്യക്തി റസൂലുള്ളാഹിന്റെ കാലത്ത് ജീവിച്ചാൽ ഒരു ബന്ധമുണ്ടാവും. കാരണം ഇയാളെ മനസ്സിൽ നന്മ വരണമെങ്കിൽ കാരണക്കാരൻ ആരാ? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ലിൽ ആലമീനാണ്. റസൂലുള്ളാഹിനോട് ഒരു ബന്ധ ഖൽബിലുണ്ടാവും. മനസ്സിലായില്ലേ? നമ്മളറിയണില്ല, ഒക്കെ അപ്പുറത്താണ്. زمانية القلوة غير مقدري أروح وأغدو دائما لن نكمدا أغاد الصبوح عند أفضل مرسلي ومن برسول الله لم يخش المدى تولى رسول الله أمري فلم يزل يساعدني دهري فصرت ممجدا وإن اعتناء كيمي مصطفى عين كيمياء فقد صار عذبا ماء ملح تعودا ولا بعير كان صعبا وأينعت نخيل بعام بيره صار مزبدا وأعطيك سلمان بشوق حبيبنا ولا تتناهى لو ملأت المجلدا. പറഞ്ഞിട്ടും ഓടിയിട്ടും പാടിയിട്ടും പൂതി കയ്യാത്തോണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പാടുന്നത്. ഇനി അടുത്ത ക്ലാസ്സിൽ കുറച്ച് പറഞ്ഞുതരാം. അവളെ അവസാനം പറഞ്ഞല്ലോ, വലാ തതനാഹ ലൗ മജഅത്തുൽ മുജല്ലദ. ഞാൻ കിതാബിൻ്റെ കെട്ടുകെട്ട് നിറച്ചെഴുതിയാലും അള്ളാഹു റസൂലിൻ്റെ മദ്ഹ്
അവസാവില്ല. ഔ അല്ലാ, അതാണ് പറഞ്ഞത്.
വലാ തതനാഹ ലൗ മലഅത്തു, ഞാൻ നിറച്ചാലും അൽ മുജല്ലദ, വാള്യങ്ങൾ വാള്യങ്ങൾ ഞാൻ നിറച്ചെഴുതിയാലും എൻ്റെ ഹബീബിന്റെ മഹത്വം തീരൂല.
ഇതാണ് അവസാനം പറഞ്ഞത്. അതിൻ്റെ ഇഷ്ടം കൊണ്ടാണ് ഞാൻ പിന്നെയും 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 ചൊല്ലിയത്.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അവസാനിപ്പിക്കാം. ബുലീത്ത് മുതൽ മുജല്ലദ് വരെ എല്ലാം കൂടി ഒന്നിച്ച് എല്ലാവരും ഒന്നിച്ച് ചൊല്ലുക. പുരയിൽ വാങ്ങിക്കൊണ്ടുപോയി ചൊല്ലുക. ജാവിയയിലേക്ക് ഒരു 1000 ഉറുപ്പിക സംഭാവന ചെയ്യുന്ന ആളുകൾ ചെയ്യുക. ഇപ്പം അല്ലെങ്കിൽ പിന്നെ തന്നാൽ മതി. ആർക്കും വേണമെങ്കിൽ അപേക്ഷിക്കാം, നമ്മൾ അയച്ചു തരും. ഒരു കിതാബ് വേണമെങ്കിൽ അത് ഇതിനൊക്കെ നടത്തിക്കൊണ്ടു പോകുന്ന ഒരു ജാവിയും ദിക്റിൻ്റെ മജ്‌ലിസൊക്കെ നടത്തിക്കൊണ്ടു പോകുന്നുണ്ട്. അതിനതിൻ്റേതായ ചെലവുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങളെ പകരം സംഭാവന ഒരു 1000 ഉറുപ്പിക തരിക. കിതാബ് നിങ്ങൾക്ക് ഫ്രീ ആയി അയച്ചു തരും. പക്ഷേ അതിനെ ഷർത്ത് കമ്മിറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങളൊരു 1000 റുപ്യ അതിന് കൊടുക്കുക. അതൊരു സംഭാവനയാണ്, ഇതൊരു സംഭാവനയാണ്, ഇതും സംഭാവനയാണ്, അതും സംഭാവനയാണ്.
അതെ, ആയിക്കോട്ടെ, കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അത്രേ ഉള്ളൂ. ഓക്കെ, അത്രേ ഉള്ളൂ. ഒക്കെ ഖൈർ. അല്ലാഹു എല്ലാവർക്കും
പുരയിലൊക്കെ ചെല്ലുക. ഇതെന്താണെന്നറിയോ നോക്കല്ലോ,
ഇതിൽ കുറച്ച് വരികൾ വരാൻ പോകുന്നുണ്ട്.
3300 ചില്ലാനോ വരികളാ.
അൽഹംദുലില്ലാഹ്, 3300 ചില്ലാൻ വരികളാ.
നിങ്ങൾ കണ്ട ഏത് മദ്ഹനേക്കാളും വലിയ മദ്ഹാണ് ഇതൊക്കെ. ബുലീതു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. بليت بحب المصطفى الختم أحمد أبي الكون والأخلاق فرعا ومهتدا أتاني هواه قبل أن أعرف الهوى سليت بنيران اشتياقي أحمدا ألقت به والناس في سينة الكرى تمتعت منه الدهر إذ كنت مفردا وزوحمت في هذا زماني وإنني لفي غيرة ممن يروم محمدا ولكنني جليت قبل سباقهم وقد نلت تبريز القرون لأحمدا ولم لا وعز العبد عز مليكه فطوع يمين الكون عبدا مسودا ألا يا رسول الله وارفع شكايتي إليك وحالي ما ترى العبد سودا فحاجي وحاج المسلمين أهلته عليك فطبت طبت النفس حرا مسرمدا زماني طلق الوجه غير مكدري أروح وأغدو دائما لن نكمدا أغادي الصبوح عند أفضل مرسلي ومن برسول الله لم يخش جلمدا تولى رسول الله أمري فلم يزل يساعدني دهري فصرت ممجدا وإن اعتناء المصطفى عين كيمياء فقد صار عذبا ماء ملح تعودا ولا بعير كان صعبا وأينعت نخيل بعام بير هو صار مزبدا وأعطيك سلمان بشوق حبيبنا ولا تتناهى لو ملأت المجلدا. ما شاء الله.
ഇതിൽ കൂടിയവർക്കൊക്കെ അള്ളാഹു സോഷ്യൽ മീഡിയയിൽ വഴി കൂടിയവർക്കും അള്ളാഹു റഹ്മത്തിൻ്റെ വാതിൽ തുറന്നേരട്ടെ. ഒരു 10ഓ 20ഓ വരി, ഒരു 25ഓ വരി മക്കളൊക്കെ കൂടി എന്നും ചെല്ലുക, അടയാളം വെക്കുക, ബാക്കി അവിടുന്ന് ഇല്ല, പിന്നെ അവിടുന്ന് ഇല്ല, പിന്നെ അവിടുന്ന് ഇല്ല, ഒക്കെ ദ്വാരക്കുക. കൗലഹി തങ്ങളെ ദ്വായിൽ നമ്മളൊക്കെ കൂടും,
രക്ഷപ്പെടും. രക്ഷപ്പെടുന്നവരെല്ലാവരും
ഈ കവിതയുടെ ഈ ക്ലാസ്സിൽ കൂടൂല. രക്ഷപ്പെടാത്തവർക്ക് ഇതിൽ കൂടാൻ തോന്നൂല,
രക്ഷപ്പെടുന്നവരെ കൂടുള്ളൂ. ഇതൊന്നും റഹ്മത്തുള്ള വെറുതെ പറയല്ല, അള്ളാഹിന്റെ കോടതി നിങ്ങൾക്ക് മനസ്സിലാവും, എനിക്കും മനസ്സിലാവും. ഞാൻ വിവരമില്ലാത്തവനാണ്, പക്ഷേ എനിക്ക് ചില വിവരം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അതും എൻ്റെ വിവരമല്ല.
ഈ ക്ലാസ്സിൽ ഒരാൾ കൂടിയാൽ ഒരു സഅദത്തുദ്ദാറൈനില്ലാത്ത ഒരാൾക്ക് ഈ ക്ലാസ് കൂടാൻ തോന്നൂല. ഈ ക്ലാസ്സിൽ ഒരാൾ കൂടിയാൽ സഅദത്തുദ്ദാറൈനുണ്ട്. അള്ളാന്റെ ക്ലാസ് വെള്ളിയാഴ്ച നടക്കുന്നതും പിന്നെ അവിടെ 2-3 ദിവസം നടക്കുന്ന ബുധന് ശനി ഞായർ ദിവസങ്ങൾ നടക്കുന്ന എന്താ പറയുക പിന്നെ സൂഫി പ്രണയകാവ്യം, ഈ 2 ക്ലാസ്സുകളിൽ കൂടുന്ന ഒരാൾ സഅദത്തുദ്ദാറൈന് കിട്ടിയ ആളായിരിക്കും. അല്ലാത്തൊരാൾക്ക് ഇതിൽ കൂടാൻ കഴിയില്ല. അങ്ങക്ക് പിന്നെ മനസ്സിലാവും. എനിക്കും വിവരമൊന്നുമില്ല, പക്ഷേ എനിക്ക് ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ബാക്കി ഇൻഷാ അല്ലാഹ്. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ.
ഖത്തം ദുആ ഞായറാഴ്ച നടത്തും ഇൻഷാ അല്ലാഹ്. റബ്ബന ഒരുപാട് ആളുകൾ ഖത്തം ഓതുന്നുണ്ട്. എല്ലാവർക്കും അല്ലാഹു റഹ്മത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കട്ടെ. ഒരുപാട് ആളുകൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലും, 1.5 ലക്ഷം സ്വലാത്തുൽ ഫാത്തിഹ ഈ ഒരു കാര്യത്തിന് വിജയം കൂടി ഉദ്ദേശിക്കുന്നവരുണ്ട്. അള്ളാഹു സഹോദരിമാർ റഹ്മത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കട്ടെ. എത്രയോ ആളുകൾ ഈ കിതാബ് വാങ്ങി വീട്ടിൽ ചെല്ലുന്നുണ്ട്. ആവശ്യക്കാർക്കൊക്കെ ഈ കിതാബ് അയച്ചു കൊടുക്കും എല്ലാവർക്കും. ഈ പൈസ ഇല്ലാത്തൊരാ പറഞ്ഞാൽ മതി കേട്ടോ, ഒന്നും വലിയ ഷർത്തല്ല. ഇതൊക്കെ നടത്തിക്കൊണ്ടുപോകാൻ ഹിക്മത്തിന് അതിനർത്ഥമുള്ളൂ. പൈസ ഇല്ല സ്ഥലം അയച്ചു പറഞ്ഞ് അഡ്രസ്സ് തന്നാലും ഫ്രീ ആയി അയച്ചു കൊടുക്കും, ഫ്രീ ആയി അയച്ചു കൊടുക്കും. ഒന്നും കർശനമായ നിബന്ധനയല്ല. പിന്നെ ഇതൊക്കെ ചില ഹിക്മത്തുകളാണ്, കാര്യങ്ങളൊക്കെ നടന്നു പോകണ്ടേ. റബ്ബന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ സയ്യിദിനാ മുഹമ്മദ്. ഇനിയുള്ള വരികളിലൊക്കെ എല്ലാവരും കൂടെ അങ്ങോട്ട്
വല്ലാത്ത വരികളാണ്, നിറഞ്ഞ നിറഞ്ഞ തുളുമ്പണ വരികളാണ്.
അതൊക്കെ പറയണമെങ്കിൽ ഒരു 100 ദിവസം വേണ്ടി വരും.
ഒരു വരിയാണ് ഇതൊക്കെ എന്നറിയാം. ഇൻഷാ അല്ലാഹ് പിന്നെ ഞാൻ പറഞ്ഞുതരും.
ബിസ്മില്ലാഹിർ
റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ സയ്യിദിനാ മുഹമ്മദ്.
അല്ലാഹ് നീ ഞങ്ങൾക്ക് തുറന്നു തരണമേ റബ്ബേ. മുസ്തഫാ റസൂലുള്ളാഹിന്റെ മഹബ്ബത്ത് കൊണ്ട് ഞങ്ങളെ ഖൽബ് തുറന്നു തരണമേ റബ്ബേ, വെളിച്ചം തരണമേ റബ്ബേ. കൗലഹി തങ്ങളെ പോലത്തെ ഒരു വലിയ വലിയ മഹാനിലേക്ക് ഞങ്ങൾ ചേർന്നാണ് ഇത് ചെല്ലുന്നത്. അത് ഞങ്ങൾക്ക് വലിയ സഅദത്തുദ്ദാറൈനിക്ക് കാരണമാക്കണമേ റബ്ബേ. നീ തൗഫീഖ് നൽകണമേ റബ്ബേ, നീ തൗഫീഖ് നൽകണമേ റബ്ബേ. എൻ്റെ ബാപ്പാൻ്റെ ബാപ്പയാണ് കൗലഹി തങ്ങൾ. എൻ്റെ ബാപ്പ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഇബ്രാഹിം സാലിഹ് ഹുസൈനി തങ്ങളാണ്. അവരുടെ ബാപ്പയാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്രാഹിം നിയാസ് കൗലഹി തങ്ങൾ. എൻ്റെ ബാപ്പാൻ്റെ ബാപ്പയാണ്.
അള്ളാഹു അവർക്കൊക്കെ ദർജയേറ്റ് കൊടുക്കട്ടെ. അതൊക്കെ അവരെ കൈ പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. കുറഞ്ഞ കാലേ ജീവിച്ചിട്ടുള്ളെങ്കിൽ പോലും ഒക്കെ അള്ളാഹു അവരൊക്കെ കൂടെ ജീവിച്ച് നാളെ ഒരിക്കലും വിട്ടുപിരിയാൻ കഴിയാത്ത ലോകത്ത്, സന്തോഷത്തിൻ്റെ ലോകത്ത് അവരെ കൂടെ കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മുത്തറസൂലുള്ളാഹിന്റെ കൗസറിൽ അള്ളാഹു കുടിപ്പിക്കുക.
ഈ പാപികളാണ് നമുക്ക് അല്ലാഹു പുറത്ത് സിറാത്ത് പാലം അല്ലാഹു പൂർത്തിയാക്കി കഴിച്ചു തരികയും ചെയ്യട്ടെ. അർശിന്റെ തണലും അല്ലാഹു ഇരുത്തി തരട്ടെ. നമ്മളെ മക്കളെ കൂട്ടത്തിൽ ഒരു നിരീശ്വരവാദിയോ ഒരു നിർമ്മലവാദിയോ ഒരു മോഡേണിസ്റ്റോ ഒരു വഹാബിയോ മറ്റോ ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ. നമ്മളെ മക്കളെയും പേരമക്കളെയും ഖിയാമത്ത് നാൾ വരെ ദജ്ജാലിയൻ പാർട്ടിയിൽ ചേരുന്നതിനെ തൊട്ട് അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. നമ്മളെ മക്കളെ ഈമാൻ അല്ലാഹു നിലനിർത്തി തരട്ടെ. റബ്ബന ആഫിയത്ത് തരട്ടെ. ഈ കൂട്ടത്തിൽ കൂടുന്ന എല്ലാവരും ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാം അല്ലാഹു ഒഴിവാക്കി തരട്ടെ. കുടിക്കണ പച്ചവെള്ളം അല്ലാഹു ശിഫയാക്കി തരട്ടെ. ഒരു ഫാത്തിഹ റസൂലുള്ളാഹിക്ക് കൗലഹി തങ്ങൾക്ക് ഓതിയിട്ട് കുടിച്ചോക്ക് പച്ചവെള്ളം, അതിൽ ശിഫ ഉണ്ടോ ഇൻഷാ അല്ലാഹ്. കുടിച്ചു നോക്ക്, റഹ്മത്തുള്ള വെറുതെ പറയാൻ വിചാരിക്കണ്ട. കുടിച്ചു നോക്ക്, കുടിച്ചു നോക്ക്. ചില രഹസ്യങ്ങൾ പറയാണ് ഞാൻ, ഇത് രഹസ്യമാണ്, പിന്നെ പറയാ. കുടിച്ചോക്ക്, എൻ്റെ ഷുഗറിന് കംപ്ലൈൻറ്റ്, ആ ഷുഗർ കംപ്ലൈൻറ്റ് കുറയും. ഇനി പേടിക്കണ്ട, വിശ്വാസം കുടിച്ചു നോക്ക്. മുത്തുനബിക്കും കൗലക്കി തങ്ങൾക്കും ഒരു ഫാത്തിഹ കുടിച്ചു നോക്ക്, എൻ്റെ ഷുഗറിന് വ്യത്യാസം ഉണ്ടാവില്ലേ? അല്ലാ, ഞങ്ങൾ കുടിക്കുന്ന പച്ചവെള്ളം ഞങ്ങൾക്ക് ശിഫയാക്കി തരണമേ.
ഞങ്ങൾ കുടിക്കുന്ന പച്ചവെള്ളം ഞങ്ങൾക്ക്
ശിഫയാക്കി തരണം. ഞങ്ങൾ കുടിക്കുന്ന പച്ചവെള്ളം ഞങ്ങൾക്ക് ശിഫയാക്കി തരണമേ റബ്ബേ. റബ്ബന ആഖിബത്ത് നന്നായി മരിച്ച് നിന്റെ പൊരുത്തത്തിനായി പുഞ്ചിരിച്ച് മരിച്ച് കിടക്കും ഞങ്ങൾക്ക് തൗഫീഖ് തരണമേ റബ്ബേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.